വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ യേശുവിനെ സമീപിച്ച് യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ തങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് യേശു തങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് ശിഷ്യൻ അവനോട് ചോദിക്കുന്ന ഒരേ ഒരു സന്ദർഭമാണ്. അതാണ് യേശു ശിഷ്യരെ അപ്പാ പ്രാർത്ഥന പഠിപ്പിക്കുവാൻ ഇടയായ സാഹചര്യവും സന്ദർഭവും. യേശുവിൻ്റെ പ്രാർത്ഥനാനുഭവം അവർക്ക് പ്രചോദനമായി, അവർക്ക് പ്രാർത്ഥന പഠിക്കുവാനായിട്ട് കാരണമായി. യേശുവിൻ്റെ പ്രാർത്ഥനാനുഭവം തങ്ങളുടേതാക്കുവാൻ ശിഷ്യർ ആഗ്രഹിച്ചു. തൻ്റെ ശിഷ്യരെ പ്രാർത്ഥന പഠിപ്പിക്കുവാൻ അവന് അർഹതയും അധികാരവും ഉണ്ടായിരുന്നു. അവൻ പഠിപ്പിച്ചത് തൻ്റെ പിതാവിനോടുള്ള സംഭാഷണത്തിൽ നിന്ന് ഒഴുകിയെത്തിയ പിതാവായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരെയും അർഹരാക്കിയത് ഈ പ്രാർത്ഥന മൂലമാണ്. പിതാവിനോടടുത്ത ബന്ധം ദൈവവുമായിട്ട് കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവന്റെ അർത്ഥാവായ ശരീരവും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.